പരീക്ഷാ ആധുനികവൽക്കരണത്തിനെ പറ്റി കാലിക്കറ്റ് സർവകലാശാലയിൽ നടത്താനിരുന്ന സെമിനാർ തടഞ്ഞ സർവകലാശാല ഇടത് സിൻഡിക്കേറ്റിന്റെ നടപടിക്കെതിരെ Calicut University Staff Organisation, Solidarity of University Employees എന്നിവയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണവും നടത്തി.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം. കെ-റീപ്പെന്ന പേര് പറഞ്ഞാൽ, കെ-റീപ്പെന്ന പേര് പറഞ്ഞാൽ, കെ-റീപ്പെന്ന അധികാരികളെ, നാണക്കേടിത് മാനക്കേട്, നാണക്കേടിത് മാനക്കേട്, നാണക്കേടിത് മാനക്കേട്, നാണക്കേടിത് മാനക്കേട്. വാഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുടെ, വാഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുടെ, വാഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുടെ, വാഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുടെ
വിവാദ പദ്ധതിയായ Kerala Resources for Education Administration and Planning എന്ന കെ-റീപ്പിനെ കുറിച്ച് വിശദീകരിക്കുമെന്ന് ഭയന്ന് ഇടത് വിദ്യാർത്ഥി സംഘടനാ നേതാവിന്റെ പരാതിയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇടതുപക്ഷ സിൻഡിക്കേറ്റ് അംഗം ഉൾപ്പെടെ പങ്കെടുക്കേണ്ടിയിരുന്ന സെമിനാർ തടഞ്ഞത്. കെ-റീപ്പ് എന്ന് കേട്ട മാത്രയിൽ വിളറി പിടിക്കാൻ മാത്രം എന്ത് നിഗൂഢതയാണ് ഈ വിവാദ പദ്ധതിയിലുള്ളതെന്ന് ഇനിയെങ്കിലും ബന്ധപ്പെട്ടവർ വ്യക്തമാക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. അസാപ്പിനെ മുന്നിൽ നിർത്തി സർക്കാരും സർവകലാശാലയും സ്വകാര്യ കമ്പനികളുമായി കരാറിലേർപ്പെടുമ്പോൾ പാലിക്കുന്ന നിബന്ധനകൾ ഒന്നും പാലിക്കാതെ മഹാരാഷ്ട്രയിലെ വിവാദ കമ്പനിയുമായി ധാരണയിലെത്താനാണ് ശ്രമം. ഇതുവഴി നോക്കുകൂലിയും സെമസ്റ്റർ പടിയും ഉന്നതരുടെ കീശയിലെത്തിക്കാനുള്ള നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നതായും യോഗം ആരോപിച്ചു. സിൻഡിക്കേറ്റ് അംഗം ടി.ജെ. മാർട്ടിൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് സർവകലാശാലകളിലെ ഡിജിറ്റൈസേഷന്റെ പ്രശ്നങ്ങളും അതിന്റെ പ്രോസ്പെക്ട്സ് ആൻഡ് ചാലഞ്ചസ് അല്ലേ, അതിന്റെ വെല്ലുവിളികളും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ചർച്ച ചെയ്യാനിരുന്നിരുന്നത്. അതെങ്ങനെ അതിന്റെ ഉള്ളിൽ കെ-റീപ്പ് വരും, സ്വാഭാവികമാണ്. കാരണം അത് ഇപ്പോ സർവകലാശാലകളിലെ ഡിജിറ്റൈസേഷൻ മൊത്തം ഹൈജാക്ക് ചെയ്ത് കെ-റീപ്പ് കൊണ്ടുപോവാണ് അല്ലേ ജയൻചാനിൽ? അതിനാണ് ഇപ്പൊ കെ-റീപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ് കെ-റീപ്പ്? ഞാനൊരിക്കൽ പരീക്ഷാ ഭവനിൽ ഞാൻ പറഞ്ഞതാണത്. ഈ കെ-റീപ്പ് എങ്ങനെ സർവകലാശാലയിൽ നടപ്പിലാക്കി? നിങ്ങളാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? അഞ്ചാളും മറ്റു ട്രെയിനിങ്ങിന് അയച്ചിട്ടുണ്ടോ? അവരാ അഞ്ചു പേര് അറിഞ്ഞിട്ടുണ്ടാവും, വേറെ ആരും അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എവിടെയോ വെച്ച് കെ-റീപ്പിനൊരു കമ്മിറ്റി ഉണ്ടാക്കി, ഇവിടെ നടപ്പിലാക്കാൻ എന്തോ 2 മാസം മുമ്പ് ഒരു കമ്മിറ്റി ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ആ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം അഞ്ചു പേരെ പിന്നെ തിരുവനന്തപുരത്തേക്ക് ട്രെയിനിങ്ങിന് അയച്ചു.
അത് കഴിഞ്ഞൊരു ദിവസം ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ സിൻഡിക്കേറ്റിൽ, ഈ കഴിഞ്ഞ തല്ലിപ്പിരിഞ്ഞ സിൻഡിക്കേറ്റ് അല്ല, അതിന് മുമ്പുള്ള സിൻഡിക്കേറ്റിൽ പിന്നെ ഞങ്ങൾ ഊണ് കഴിക്കാൻ പോയി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ യോഗം തന്നെ തുടങ്ങിയതൊരു 10:30-ക്ക് തുടങ്ങിയെങ്കിൽ 10 മണിക്ക് യോഗം വെച്ചെങ്കിൽ 11 മണി യോഗം തുടങ്ങിയപ്പോൾ അതിന് മുമ്പത്തെ. അപ്പൊ അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് അറിയാതെ എല്ലാ കാര്യങ്ങളും നടക്കാണ്. അതിനെ UDF അംഗങ്ങൾ ചോദ്യം ചെയ്തു. സിൻഡിക്കേറ്റ് അല്ല ഭരിക്കുന്നത്, പലപ്പോഴും സബ് കമ്മിറ്റികളാണ് ഭരിക്കുന്നത്. അങ്ങനെ ഒരു സബ് കമ്മിറ്റിയുടെ തീരുമാനമാണ് ഈ കയറിയത്. സിൻഡിക്കേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ, സിൻഡിക്കേറ്റിന്റെ അധികാരങ്ങൾ സബ് കമ്മിറ്റികൾക്ക് ഡെലഗേറ്റ് ചെയ്യാമെന്നുള്ള ഒരു വകുപ്പ് ആക്ടിലും സ്റ്റാറ്റ്യൂട്ടിലൊക്കെ എഴുതി ചേർത്തിട്ടുണ്ട്. എന്തധികാരമാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇവർക്ക് ആർക്കും അറിഞ്ഞുകൂടാ. ഇവർക്ക് വായ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ അങ്ങ് എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നു. ആ തീരുമാനങ്ങൾ വൈസ് ചാൻസലർ അറിയുന്നില്ല. സിൻഡിക്കേറ്റിലെ എല്ലാ അജണ്ടകളും നിശ്ചയിക്കേണ്ട ആള് സിൻഡിക്കേറ്റിന്റെ ചെയർമാൻ എന്നുള്ള നിലയിലും യൂണിവേഴ്സിറ്റിയിലെ അക്കാഡമിക് ആൻഡ് എക്സിക്യൂട്ടീവ് ഹെഡ് എന്നുള്ള നിലയിലും വൈസ് ചാൻസലറാണ്. പക്ഷെ വൈസ് ചാൻസലർ അജണ്ടകൾ അറിയുന്നില്ല. അത് ഈ 2024 ജൂലൈ 12-ന് ശേഷമുള്ള വിവരങ്ങളാട്ടോ. ജൂലൈ 12-ന് മുൻപ് വൈസ് ചാൻസലർ അറിഞ്ഞിട്ടില്ലെങ്കിലും ആ ഞാൻ അറിഞ്ഞു എന്നങ്ങ് പറയും ആ വൈസ് ചാൻസലർ. പക്ഷെ ഇപ്പത്തെ വൈസ് ചാൻസലർ അങ്ങനെയല്ല, അറിഞ്ഞില്ലെങ്കിൽ ഞാൻ അറിഞ്ഞില്ല, അറിഞ്ഞിട്ടേ നടക്കാവൂ എന്ന് പറയും. ആ വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താണ്, ആ അജണ്ട അദ്ദേഹത്തിന്റെ അടുത്ത് എത്തിക്കരുത്. അതിന്റെ മിനിറ്റ്സ്, ഉദാഹരണത്തിന് എക്സാമിനേഷനിൽ വർക്ക് ചെയ്യുന്നവരാണല്ലോ നിങ്ങൾ കുറെ പേര്. എക്സാമിനേഷൻ സബ് കമ്മിറ്റി എന്ന് പറയുന്നൊരു കമ്മിറ്റി ഉണ്ട്. അത് സിൻഡിക്കേറ്റിന്റെ അംഗങ്ങളുടെ സബ് കമ്മിറ്റിയാണ്. സിൻഡിക്കേറ്റ് എന്തെങ്കിലും അധികാരങ്ങൾ അതിന് ഡെലിഗേറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് ആ അധികാരം അതിന് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. കഴിഞ്ഞ 5 സിൻഡിക്കേറ്റ് ആയിട്ട് ഞാൻ ചോദിക്കുന്നുണ്ട്, എന്ത് അധികാരമാണ് എക്സാമിനേഷൻ കമ്മിറ്റിക്ക് കൊടുത്തിരിക്കുന്നത്? ഇതുവരെ രജിസ്ട്രാർക്കോ ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കോ അതിന് മറുപടി പറയാൻ കഴിയില്ല. അവർ പറയുന്നത് സിൻഡിക്കേറ്റിന് അധികാരങ്ങൾ ഡെലിഗേറ്റ് ചെയ്യാം, അത് തന്നെയാണ് എന്റെ അധികാരം. എന്താണ്, എന്ത് അധികാരമാണോ നിങ്ങൾ ഡെലിഗേറ്റ് ചെയ്തിരിക്കുന്നത്? ഒന്ന് പറയണ്ടേ? 1 2 3. സിൻഡിക്കേറ്റിന് ഒരു 10-35 അധികാരങ്ങൾ നിങ്ങൾ ആക്ട് സ്റ്റാറ്റ്യൂട്ടൊക്കെ വായിച്ചു നോക്കി അറിയാൻ പറ്റും. അതിൽ പരീക്ഷാ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട എന്തധികാരം സെക്ഷൻ 23-ൽ 2 സബ് കമ്മിറ്റിക്ക് കൊടുത്തിരിക്കുന്നു. നമ്മൾ ചോദിക്കൂല, പിന്നെ സിൻഡിക്കേറ്റ് ചോദിക്കൂല നിങ്ങളത് ചെയ്തോ എന്ന് ഞങ്ങൾ അറിഞ്ഞിട്ട് കൊടുത്തേക്കണ്ട. ഇത് അങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടില്ല, കൊടുക്കാതെ തീരുമാനമെടുക്കുന്നു. ഈ കയറി ഇപ്പൊ അങ്ങനെ എവിടെയോ വെച്ച് തീരുമാനമെടുത്തു. കഴിഞ്ഞ
കുസോ പ്രസിഡന്റ് കെ പ്രവീൺ കുമാർ അധ്യക്ഷത വഹിച്ചു. Solidarity of University Employees President T Muhammad Sajid ആമുഖ ഭാഷണം നടത്തി. FUEO general secretary Jayan ചാലിൽ മുഖ്യപ്രഭാഷണം നടത്തി. Senate member VKM Shafi, Solidarity of University Employees General Secretary TV Semil, KUSO general secretary CT Ajith Kumar എന്നിവർ പ്രസംഗിച്ചു.